വയനാട്ടിലെ ഈ ദുരന്തം കേരളക്കരയെ ഒന്നാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമാണ് വയനാട്ടിലെ ഈ മണ്ണിടിച്ചിൽ. ഇവിടെ ഉണ്ടായിരുന്ന അനേക ആളുകളുടെ സ്വപ്നങ്ങളും ജീവിതവും ഒറ്റ രാത്രി കൊണ്ട് തുടച്ചു നീക്കപ്പെട്ട ഒരവസ്ഥയാണ്. പലർക്കും വീടുകൾ നഷ്ടമായി, ഉറ്റവരെ നഷ്ടമായി, ചെറുമക്കളെ നഷ്ടമായി. ജീവിതത്തിൽ എല്ലാം കൂട്ടിപ്പിടിച്ച് അവർ കൈവെള്ളയിൽ ഒതുക്കി ജീവിക്കുമ്പോൾ ഇങ്ങനെയൊരു ദുരന്തം അവരെ തേടിയെത്തുമെന്ന് അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. വീടുകളിരുന്ന സ്ഥാനത്ത് ചെറു മൺകൂനകൾ മാത്രം. രാവിലെ വന്ന് അവർ തിരയുന്ന കാഴ്ചയാണ് കാണുന്നത്. തങ്ങളുടെ വീടിരുന്ന സ്ഥലം പോയി, തങ്ങളുടെ ഉറ്റവർ ഉടയവരെല്ലാം പോയി. എല്ലാവർക്കും വേദനകൾ മാത്രം. ഒന്ന് ഉറക്കെ കരയാൻ പോലും അവർക്ക് കഴിയുന്നില്ല. ഈ മണ്ണിൽ അടിയിൽ എവിടെയൊക്കെയോ അവരുടെ ബന്ധുമിത്രാദികളുണ്ട്. അവരെ തിരയുന്ന കാഴ്ച വേദനാജനകമാണ്. സന്തോഷത്തോടെയും സമാധാനത്തോടെയും തലേ ദിവസം കിടന്നുറങ്ങിയവരാണ്. പിറ്റേ ദിവസം ഒരുപാട് പ്ലാനുകൾ എല്ലാം തകർന്ന് വേദനാജനകമായൊരവസ്ഥയാണ് മുമ്പോട്ടുള്ളത്.